തൃശൂർ അടാട്ട് ഫാർമേഴ്സ് ബാങ്കിൽ പതിമൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കുറ്റപത്രം. പുറമ്പോക്ക് ഭൂമി പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ നേതാക്കൾക്കെതിരെയാണ് വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഉദ്യോഗസ്ഥരും കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെ കേസിൽ ഇരുപത് പ്രതികളാണുള്ളത്. അടാട്ട് ബാങ്കിലെ സഹകാരിയായ സന്തോഷ് ചിറ്റിലപ്പള്ളി രണ്ടായിരത്തി പതിനാറിൽ നൽകിയ പരാതിയിലാണ് നടപടി.
ഞാൻ അടാട്ട് ബാങ്കിൻ്റെ സഹകാരിയാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. അടാട്ട് ബാങ്കിൽ നിന്ന് പതിമൂന്ന് കോടി രൂപയോളം കടമെടുത്ത് അടച്ചു പൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥാപനമാണ് കാർത്തിക റൈസ്. അതിന് കടം കൊടുത്തതായി തോന്നിയ കടം കൊടുത്ത് നെല്ല് കടം കൊടുത്തതായി രേഖയുണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു സംശയം തോന്നി എനിക്ക്. അതുമായി ബന്ധപ്പെട്ട് അടാട്ട് ഫാർമേഴ്സ് ബാങ്ക് ഏതെങ്കിലും തരത്തിൽ നെല്ല് വരികയോ പോവുകയോ ചെയ്യ ചെയ്തില്ല എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു അഴിമതിയായിട്ടാണ് പിന്നീട് നമുക്കത് മനസ്സിലായത്. കാരണം സർക്കാർ പുറമ്പോക്ക് ഭൂമിയൊക്കെ പണയം വെച്ച് വലിയൊരു സംഖ്യ തട്ടിയെടുക്കാൻ ഒരു സംഘം ചേർന്ന് കോൺഗ്രസിൻ്റെ കുറേ നേതാക്കന്മാർ കൂടിയിട്ട് ഒരു ബാങ്കിനെ തകർക്കാൻ ശ്രമിച്ചത് മനസ്സിലായപ്പോഴാണ് നമ്മളിതിന് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയത്.
വിശദാംശങ്ങളുമായി ഇപ്പോൾ തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, തൃശൂർ അടാട്ട് ഫാർമേഴ്സ് ബാങ്കിൽ പതിമൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
ആവണി, ഒരു വൻ തട്ടിപ്പായിരുന്നു ഇത്. ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ആണ് കേസ് അന്വേഷണം നടത്തി ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എട്ട് വർഷത്തോളം നീണ്ട ഒരു പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലയളവിലാണ്. സംസ്ഥാനത്ത് യു ഡി എഫ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് സി എൻ ബാലകൃഷ്ണൻ മന്ത്രിയായിരിക്കുമ്പോൾ അതിന്റെ എല്ലാം പിൻബലത്തിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. അടാട്ട് ബാങ്കിൽ, ഈ അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഒരു നിബന്ധനയുള്ളത് ഈ ബാങ്കിന്റെ പരിധിയിൽ നിന്നും നെല്ല് വാങ്ങണമെന്നാണ്. ഇതിനിടെ ഇവർ മറ്റു പലയിടങ്ങളിൽ നിന്നും നെല്ല് വാങ്ങുകയും കാർത്തിക റൈസ് എന്ന ഒരു സ്ഥാപനത്തിന്, ഈ സ്ഥാപനം അടച്ചുപൂട്ടി കിടക്കുകയായിരുന്നു, ഈ സ്ഥാപനത്തിന് നെല്ല് വിറ്റതായും രേഖയുണ്ടാക്കി. യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് നടക്കുന്നത് ബാങ്കിലുണ്ടായിരുന്ന പതിമൂന്ന് കോടിയോളം രൂപ ബാങ്ക് ഭരണസമിതി ഉദ്യോഗസ്ഥരുടെയും കോൺഗ്രസ് നേതാക്കളുടെയും അല്ല ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കോൺഗ്രസ് നേതാക്കൾ ചേർന്ന് പതിമൂന്ന് കോടിയോളം രൂപ ബാങ്കിൽ നിന്ന് പിൻവലിക്കുന്നു. ഈ പണത്തിന് നെല്ല് വാങ്ങിയതായി രേഖയുണ്ടാക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നും കർഷകരിൽ നിന്ന് നെല്ലധികം വാങ്ങിയിട്ടില്ല. ഇതാണ് സഹകാരികളിൽ സംശയത്തിനിടയുണ്ടാക്കിയത്. ഇത് തന്നെയുമല്ല, ഈ ഈ നെല്ല് വാങ്ങിയ നെല്ല് കാർത്തിക റൈസ് എന്ന സ്ഥാപനത്തിന് നെല്ല് കൊടുത്തു എന്ന് രേഖയുണ്ടാക്കുന്നു. അപ്പോൾ പിൻവലിച്ച പണം ത്തിന് പകരമായാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. കാർത്തിക റൈസിന് കൊടുത്ത, അതായത് ഈ ഇവർ ഇവരുടെ കണക്ക് ഇങ്ങനെയാണ്: ബാങ്കിൽ നിന്ന് പിൻവലിച്ച പതിമൂന്ന് കോടിയോളം രൂപ കൊണ്ട് നെല്ല് വാങ്ങി എന്നാണ് ഇവർ കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ കാർത്തിക റൈസിന് കൊടുക്കുന്ന നെല്ലിന് പണം വാങ്ങാൻ അവിടെ നിന്നും പണം വാങ്ങാൻ നിവൃത്തിയില്ല. അപ്പോൾ അതിന് പകരമായാണ് ഈ രേഖയുണ്ടാക്കുന്നത്. ഭൂമിയുടെ രേഖ വെച്ച് കാർത്തിക റൈസിന്റെ പേരിൽ ഒരു കരാറുണ്ടാക്കുന്നു. അങ്ങനെ ഈ ഈ ഇത് രണ്ട് പുറമ്പോക്ക് ഭൂമികളാണുള്ളത്.
വെളപ്പായ എന്ന വെളപ്പായ വില്ലേജിൽ വില്ലേജിലും പെരിങ്ങണ്ടൂർ വില്ലേജിലും ഉൾപ്പെടുന്ന രണ്ട് ഭൂമികൾ, ഒരു ഒരിടത്ത് വെളപ്പായയിൽ നൂറ്റി എൺപത്തിയെട്ട് സെന്റ് സ്ഥലം, പെരിങ്ങണ്ടൂർ വില്ലേജിൽപ്പെടുന്ന നൂറ്റി ഇരുപത് സെന്റ് സ്ഥലം. ഈ രണ്ട് സ്ഥലത്ത് രണ്ടും പുറമ്പോക്ക് ഭൂമികളാണ്. രണ്ടിന്റെയും സർവേ നമ്പർ എഴുതി ഈ വെള്ള പേപ്പറിൽ എഴുതി വെച്ച് ഇതിലൊരു രേഖയുണ്ടാക്കുന്നു. ഈ കരാർ തന്നെ രസകരമാണ്. എന്തെങ്കിലും കാരണവശാൽ കാർത്തിക റൈസിന് ഈ പണം തിരിച്ചടങ്ങാൻ, അതായത് കടമായി കൊടുത്ത പതിമൂന്ന് കോടിയോളം രൂപ വില വരുന്ന നെല്ല് പലപ്പോഴായി കാർത്തിക റൈസിന് കടമായി കൊടുക്കുന്നു. ഈ പണം തിരിച്ചടവ് ബാങ്കിന് തിരിച്ചു കിട്ടാതെ വന്നാൽ ഈ സ്ഥലം ജപ്തി ചെയ്യാം എന്ന നിലയിലാണ്. അത്ര രസകരമായ രീതിയിലാണ് ഇതിന്റെ കരാറുകൾ. അങ്ങനെ ഒരു കൃത്യമായ രേഖയില്ലാതെ ഒരു തട്ടിക്കൂട്ട് കരാറുണ്ടാക്കുന്നു. അങ്ങനെ ഈ പണം വകമാറ്റുന്നു. ഇത് സംശയം തോന്നി. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് അടാട്ട് ബാങ്ക് വാങ്ങി നെല്ല് വാങ്ങണമെങ്കിൽ ഈ നെല്ല് വാങ്ങി അളന്ന് ബാങ്കിൽ കൊണ്ടുവന്ന ശേഷം വേണം മറ്റ് ഒരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ. അങ്ങനെ അതിന് ഇത്രയധികം നെല്ലൊന്നും ഈ ബാങ്കിൽ വന്നിട്ടില്ല. രണ്ടോ മൂന്നോ ലോഡ് നെല്ല് മാത്രമാണ് അവിടെ വന്നത്. അത് കർഷകരിൽ നിന്ന് വാങ്ങിയതുമാണ്. കുറച്ച് നെല്ല് മറ്റിടങ്ങളിൽ നിന്ന് വാങ്ങി. പക്ഷേ ഈ ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കിന്റെ നിയമപ്രകാരം, ബൈലോ പ്രകാരം തന്നെ പറയുന്നത് അടാട്ട് സഹകരണ സംഘത്തിന്റെ, ഈ ഫാർമേഴ്സ് സർവീസ് സഹകരണ സംഘത്തിന്റെ സഹകരണ ബാങ്കിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലത്ത് നിന്നുള്ള കർഷകരിൽ നിന്ന് മാത്രമാണ് നെല്ല് വാങ്ങാൻ അനുമതിയുള്ളത്. അത് ലംഘിച്ചിരിക്കുന്നു ഒന്ന്. മറ്റൊന്ന്, വ്യാജരേഖയുണ്ടാക്കി പുറമ്പോക്ക് ഭൂമി പണയം വെച്ച് തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ഈ തട്ടിപ്പിലാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപതോളം പേരാണ് കുറ്റപത്രത്തിൽ പ്രതികളായിട്ടുള്ളത്. ഇതിൽ പതിനഞ്ച് പേരോളം കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഇതിൽ മുൻ മന്ത്രിമാരുടെ ബന്ധുക്കളുണ്ട്. മന്ത്രി സി എൻ ബാലകൃഷ്ണന്റെ അനന്തരവൻ, മുൻ മന്ത്രിയായിരുന്ന സി എൻ ബാലകൃഷ്ണന്റെ അനന്തരവൻ, അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായിരുന്ന കെ പി വിശ്വനാഥിന്റെ അനന്തരവൻ, ഇങ്ങനെ രണ്ടുപേർ. ഇവരുൾപ്പെടെ പ്രധാന കോൺഗ്രസ് നേതാക്കൾ ഒന്ന് വി ഒ ചുമ്മാർ എന്ന ഒരാളുണ്ട്. അടാട്ട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. ഒരു ആ അടാട്ടിൽ അടാട്ട് മേഖലയിൽ തന്നെയുള്ള ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ് കൂടിയായ വി ഒ ചുമ്മാർ.
ശരി
മറ്റൊന്ന് അടാട്ട് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ജയചന്ദ്രൻ. ഇവരുൾപ്പെടെയാണ് ഈ പതിനഞ്ചോളം കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പ്രതിപട്ടികയിലുള്ളത്. ഇവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അവനി.
ശരി തൃശൂർ അടാട്ട് ഫാർമേഴ്സ് ബാങ്കിൽ പതിമൂന്ന് കോടി രൂപ തട്ടിയെടുത്ത കോൺഗ്രസ് തട്ടിയെടുത്ത കേസിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പുറമ്പോക്ക് ഭൂമി പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ നേതാക്കൾക്കെതിരെയാണ് വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചത്.